Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ XL സൈസിലെ budget friendly nightie കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. 395-ൻ്റെ നൈറ്റീസാണ് എല്ലാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കലങ്കാരിയൊക്കെ പോലത്തെ നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വേറൊരു പീസ് ഇങ്ങനത്തെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നല്ലൊരു കളറാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. ഗ്രീന്, ഡാർക്ക് ഗ്രീനിലാണ് ഈ പ്രിൻ്റ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിന് ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ ലൈനുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതും ആ കലങ്കാരി പ്രിൻറ്റ് തന്നെയാണ് ലൈനായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ അങ്ങനെ തന്നെ ഒരു പ്രിൻറ്റ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ജസ്റ്റ് അവിടെ ആ ഇത് പീസ് വെച്ചിട്ടേ ഉള്ളൂ. ചെറിയൊരു ഇങ്ങനെ ഒരു ടൈ പോലെ ഒരു ഇതും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിനും ഇതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഒന്നിനും ഓപ്പണിംഗ് ഇല്ല, ടൈ ഉണ്ട്. 395 XL. അടുത്തൊരു പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളറെന്ന് പറയുമ്പോൾ ഒരു കോഫി കളറാണ്. അതിനകത്ത് നല്ലൊരു പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പിങ്ക് കളറിൽ തന്നെ ഒരു പീസും വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു പ്രിൻ്റ്, അജ്രക് പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് പിങ്കാണ്, റാണി പിങ്ക്, ആ പിങ്കാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു ഫ്ലവർ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് മസ്റ്റർഡ് യെല്ലോ. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്ക് തന്നെയാണ്, നേരത്തെ കാണിച്ചത് തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ, ഡാർക്ക് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൻ്റെ തന്നെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഒലിവ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീൻ്റെ തന്നെ ഒരു പ്രിൻ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു എന്താ പറയുക, ഒരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോഫി കളറും പർപ്പിളും കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 395 XL. Next വന്നിരിക്കുന്ന ഒരു മെറൂണിൽ ക്രീം കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഒരു വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് മെറൂണ്, അടിപൊളി ഡാർക്ക് മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ അതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്തത് നല്ല പിങ്ക് ഷെയ്ഡാണ്, dark pink, light pink. Next വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഇട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് 399. അടുത്തത് ഡോട്ടുള്ളതാണ്. ഇതിൻ്റെ കളർ വന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. അതിനകത്ത് ക്രീം കളറിലെ ഡോട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399.
നെക്സ്റ്റ് ഒരു വൈറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല വൈറ്റിലൊരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 415 ആണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ 300 റേഞ്ചിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.